എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നേ നന്ദുവിനെയും അനിയെക്കുറിച്ചുള്ള ആ രഹസ്യമൊക്കെ നയനെ അറിയുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, നയന പോയതുകൊണ്ട് അടുക്കള ജോലി ചെയ്യാൻ വേറെ ആരുമില്ലായിരുന്നു. അപ്പൊ കനകയോട് ചെയ്യണ്ടെന്നും മുത്തശ്ശിയും മുത്തശ്ശനും പറയുകയും ചെയ്തു. പിന്നീട് ജലജയും ദേവേനും കൂടെ അടുക്കള കയറി ജോലി ചെയ്തോണ്ടിരിക്കണം. ഈ സമയത്താണ് കനക അങ്ങോട്ട് വരുന്നത്. പിന്നീട് കനകയോട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ജലജയാണെങ്കിൽ ദേവേനോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ. പിന്നീട് ദേവേന പറഞ്ഞു, അതെ നിന്റെ മോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അവൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അവളിങ്ങോട്ട് തിരിച്ചു വരാതിരിക്കുന്നതായിരിക്കും എന്റെ ആദർശ മോൻ ഏറ്റവും ഇഷ്ടം. അല്ലെങ്കിലും ഇന്ന് വരെ അവളെ ഭാര്യയായിട്ട് എന്റെ മോൻ അംഗീകരിച്ചിട്ടില്ല. അവൻ മാത്രമല്ല, ഞാൻ അവളെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ല. പിന്നെ അവൾ എന്തിന്റെ പേരിൽ ഇവിടെ കിടക്കണേന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അച്ഛന്റെ അസുഖം ഓർത്തിട്ടാ ഞങ്ങൾ ആരും ഒന്നും പറയാത്തെ. അച്ഛൻ എന്തെങ്കിലും ആയി പോയിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീടിന് പുറത്താന്ന് പറയാം. കനക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ അവളോട് പെരുമാറുന്ന എനിക്കറിയാം. വെറുതെ ഒരു അടുക്കളക്കാരിയെ പോലെ മാത്രമാണ് പെരുമാറുന്നതെന്ന് പറയാം. ഇതൊക്കെ കണ്ടുകൊണ്ടാ എന്റെ മോളും ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിലും ഞങ്ങൾക്കും അധികം പ്രതീക്ഷകളൊന്നുമില്ല. അവളെ ഇവിടെ നിർത്തുമെന്നും അവളെ നിങ്ങളെ മരുമകളായിട്ട് അംഗീകരിക്കുമെന്നും എനിക്കും വലിയ പ്രതീക്ഷകളൊന്നുമില്ല. പിന്നെ ദൈവത്തിന്റെ കയ്യിലല്ലേ എല്ലാം ഇരിക്കും ദേവയാനി. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ ആദർശ് മോൻ എന്തെങ്കിലും മാറ്റം ഉണ്ടായി ആദർശ് മോൻ അവളെ അംഗീകരിച്ചാലോ? ഒരു പക്ഷെ മാറ്റം ഉണ്ടാകാനാണെങ്കിൽ ദേവയാനി നോക്കിയോ, ഇതിനു മുമ്പ് എന്നോട് പല കാര്യത്തിനും പെറ്റു വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ദേവയാനി തോറ്റു പിന്മാറുകയോ ചെയ്തേ. ഇത്തവണ അങ്ങനെ തന്നെ ആയിരിക്കും. എന്റെ മോളുടെ മനസ്സിന്റെ നന്മ, എന്റെ മോളുടെ മനസ്സ്, എന്റെ എന്റെ മോളുടെ വില എത്രയാന്ന് അവൻ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ. ഒരു പക്ഷെ ഈ പോക്കോടുകൂടി ആദർശ് മോൻ മിക്കവാറും നയനമോളെ അംഗീകരിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ഉം അംഗീകരിച്ചു തന്നെ, അവൻ എന്റെ മോനാ, ഞാൻ പറയുന്നതിനപ്പുറം പോകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ കനകയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. കനക പറഞ്ഞു, അല്ല എന്റെ മോളെ നിങ്ങൾ അംഗീകരിക്കാതിരിക്കുന്നുണ്ടല്ലോ. ഒരു പക്ഷെ ഏതെങ്കിലും ഒരു കോടീശ്വരന്റെ മകളെ കൊണ്ടുവന്നെങ്കിൽ ആദർശ് പ്രണയിച്ചാ കെട്ടിയെങ്കിൽ പോലും നിങ്ങൾ അംഗീകരിക്കുമായിരുന്നല്ലോ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് അറി പറയേണ്ട ആവശ്യമുണ്ടോ? നിന്നെ പോലെ ഒരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ട് വന്നോണ്ടാ ഈ പ്രശ്നമൊക്കെ ഉണ്ടായേക്കുന്നേ. പിന്നെ അവളിനി ഇപ്പൊ ഇങ്ങോട്ട് വന്നില്ലേലും കുഴപ്പമില്ല, വരാതിരിക്കുന്നതായിരിക്കും ഈ കുടുംബത്തിന് ഏറ്റവും നല്ലതെന്ന് പറയാം. കനകയോട് ജലജ പറഞ്ഞു. പെട്ടെന്ന് കനക പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ വേറൊരുത്തിയും കൂടെ ഉണ്ട്, ഒരു ഭൂലോക രമ്പയാന്ന് പറഞ്ഞ ഒരുത്തി കയറിയിരിക്കുന്നുണ്ടല്ലോ, അവളും കൂടെ ഇവിടുന്ന് അവളെയും കൂടെ ഇറക്കി വിട്ട് ഈ വീടൊരു ശുദ്ധികലശം നടക്കിയിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, ഓഹോ അപ്പം എന്റെ രണ്ട് മക്കളെ ഇറക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശുദ്ധികലശം നടത്തിയ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലേ എന്ന് ചോദിക്കണം. ഉറപ്പായിട്ടും തീരുമെന്ന് പറയാം. അങ്ങനെ തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ലോ ജലജ ഇവിടെ ഉള്ളത്. ഇതവിടെ ജലജ ചോദിച്ചാൽ അതെന്താ പറയണേ? അല്ല, എന്റെ മൂത്ത മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതും ഈ അനന്തപുരി തറവാട്ടിലെ അബിയുടെ കുഞ്ഞ് തന്നെയാ വയറ്റി വളരുന്നേ. ആ കുഞ്ഞിനെ എന്ത് ചെയ്യും നീ? ആ കാര്യം കൂടെ മറന്നുപോയെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ജലജ ഉം ആ കുഞ്ഞിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം, ഇതിനു മുമ്പ് എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുതെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഓ ഇനിയിപ്പൊ നീ പറയാൻ പോകുന്ന നിന്റെ മകന്റെ കുഞ്ഞല്ല എന്നായിരിക്കും അല്ലേ? അതൊക്കെ നിന്റെ വെറും തോന്നലുകളാ. പക്ഷെ നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്ന എനിക്കറിയത്തില്ലാത്ത ജലജെ. ഒരു പക്ഷേങ്കിലും നിനക്കും ഉണ്ടല്ലോ മക്കളൊക്കെ, അവർക്ക് ഇങ്ങനെ അവസ്ഥ വന്നു കഴിയുമ്പോൾ നീ പഠിക്കോളൂന്ന് പറയാ. ഈ സമയം ദേവയാനി പറഞ്ഞു, അതെ കൂടുതൽ ഇവിടെ നിന്ന് പറയൊന്നും വേണ്ട, അങ്ങോട്ട് പൊക്കോ. ഇനി ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഇനി അമ്മ വന്നിട്ട് പറയും നീ ഇവിടെ എന്തോ കിളച്ചു മറിക്കുക, ഭയങ്കര പണിയാ ഞങ്ങളോടൊപ്പം നിന്നിട്ട്. വേണമെങ്കിൽ അവസാനം നീ പറയും എല്ലാ ഇതോ ഇതെല്ലാം ഉണ്ടാക്കി നീയാന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ടേ നിന്റെ സേവനം ഇവിടെ ആവശ്യമില്ല, നീ അങ്ങോട്ട് പൊക്കോളാൻ പറയാണ്. കനക എന്നാ ശരി ആയിക്കോട്ടെ എന്ന രീതി കനക പോവാ. ഇന്ന് ഇവറ്റകൾ ഒരു പാഠം പഠിക്കും, ഉറപ്പായിട്ടുള്ള കാര്യ. ഇവറ്റകളുടെ വിചാരം എന്താ, വേലക്കാരിയും കൂടെ ഇല്ല, ഇപ്പൊ എല്ലാം മല മറിക്കാന്നോർത്ത രണ്ടുപേരും കൂടെ കയറിയിരിക്കുന്ന ജോലികൾ തുടങ്ങട്ടെ, അപ്പൊ അറിയാം എന്ന് പറയാണ്. ഈ സമയത്ത് അനി ആകപ്പാടെ വിഷമത്തിലായിരുന്നു. കല്യാണമൊക്കെ വിളിച്ചതിന് ശേഷം വീട്ടിൽ വന്നു കഴിയുമ്പം അനിക്ക് വല്ലാത്ത സങ്കടം. നന്ദുവിന്റെ മുഖം മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പോകുന്ന സമയത്താണെങ്കിൽ നന്ദുവിന്റെ മുഖം വല്ലാതിരുന്നു, കരഞ്ഞ പോലെയായിരുന്നു. കല്യാണം വിളിക്കുന്ന സമയത്തോ അവളുടെ മുഖം കണ്ടു കഴിഞ്ഞപ്പം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, നയനടുത്തി എവിടെയുണ്ട്, നയനടുത്തി എങ്ങാനും കേട്ടിട്ടുണ്ട്. ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഒന്ന് വിളിച്ചു നോക്കാന്ന് നിർത്തി രണ്ടും കൽപ്പിച്ച് നന്ദുവിനെ വിളിക്കുവാണ് അനി. അങ്ങനെ നന്ദു കോൾ എടുത്തു. ആദ്യം നന്ദു സംശയിച്ച് കോൾ എടുക്കണോ വേണ്ടിയെന്ന്, പിന്നെ എടുത്തേക്കാന്ന് വെച്ചു. ഒരു പക്ഷെ ഇനി കോൾ എടുത്തില്ലെങ്കിൽ അനി ഇപ്പൊ വിളിച്ചോണ്ടിരുന്ന നയനടുത്തി എങ്ങനെ ഇങ്ങോട്ട് വരുവാണെ തീർന്നു. നയനേച്ചി ഈ സമയത്ത് അപ്പുറം ആയതുകൊണ്ട് ഭാഗ്യം, ഉള്ള വിഗ്രഹങ്ങളൊക്കെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോഴെങ്ങനെ നയനേച്ചി വന്നാൽ എന്ത് ചെയ്യുന്നോർത്ത് പിന്നീട് പെട്ടെന്ന് തന്നെ കോൾ എടുക്കുവാണ് നന്ദു. നന്ദു കോൾ എടുത്തിട്ട് എന്താ ഇനി എന്തിനാ വിളിച്ചേ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്, ഇനി കുറച്ച് ദിവസം അവിടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയുടെ വിവാഹമല്ലേ, പിന്നെ എന്തിനെന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണേന്ന് ചോദിക്കുക. നന്ദു എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയും. എനിക്കൊരു കാര്യം സംസാരിക്കുകയില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോട് എനിക്ക് സംസാരിക്കണം. ഒരു പക്ഷേങ്കിൽ നീ മുമ്പേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു പറയാ. എന്ത് കാര്യങ്ങളാ നീ ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. നന്ദു ഇനിയും ഒളിച്ചു കളിക്കണ്ട, എനിക്കറിയാം നന്ദുവിന് എന്നെ ഇഷ്ടമാന്ന്. എന്നെ ഇത്രമാത്രം നന്ദുവിന് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നന്ദു ഒരു വാക്കെങ്കിലും നേരത്തെ എന്നോട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലായിരുന്നെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തിനാ നന്ദു ഇത്രയും കാലം ഒളിച്ചു കളിച്ചേ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കാം. ധ്യാനി ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇപ്പൊ എന്റെ മനസ്സ് നീയില്ല, വെറുതെ കള്ളത്തരം പറയണ്ട നന്ദു, എനിക്കറിയാം നീ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നയനേച്ചിയും എല്ലാരും പറയുന്നുണ്ട് നന്ദുവിന് എന്തോ വലിയ വിഷമം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ നീ ഇത്രമാത്രം വിഷമിച്ചിരിക്കാന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അതേപടി തന്നെ ഇപ്പോഴും എന്റെ അവസ്ഥ. വിവാഹം എന്ന് പറഞ്ഞാൽ പോലും എനിക്ക് അനാമിക എന്റെ മനസ്സിന്റെ ഒരു കോണി പോലും ഇല്ല. എന്റെ മനസ്സ് നിറയെ നീയാ നന്ദു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മളെ സഹായിക്കാനായിട്ട് ഇപ്പൊ ഒരാളെ കൊണ്ടേ സാധിക്കുള്ളൂ എന്ന് പറയാ. അതാരെ കൊണ്ടാ? നയനേച്ചിയെ കൊണ്ട്. നീ ഒന്ന് നിന്റെ നയനേടത്തിയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തെക്കുറിച്ചൊക്കെ. ഒരു പക്ഷെ നയനേച്ചിക്ക് എന്തേലും ചെയ്യാൻ സാധിക്കുമായിരിക്കും എന്ന് പറയാ. ഈ സമയം നന്ദു പറഞ്ഞു, എന്താ ഇനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, ഇതെങ്ങാനും നയനേച്ചി അറിഞ്ഞിട്ടുണ്ടോ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ദേ കോള് വെക്കാൻ പറയണ്ട. വേണ്ട, ഞാൻ കോള് വെക്കത്തില്ല, നീ പറയുവോ ഇല്ലയോ?
അതറിഞ്ഞതിന് ശേഷം ഞാൻ കോൾ വെക്കത്തുള്ളൂ എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ ഈ നന്ദുവിന്റെ ഈ ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ കണ്ടിട്ട് നയനയ്ക്ക് നല്ല വല്ലാത്ത സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗോവിന്ദന്റെ അടുത്ത് സംസാരിച്ചു നിൽക്കുമ്പോഴത്തേനും നയന ചോദിച്ചു, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മ എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു ദിവസം നന്ദുവിന്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു അനന്തപുരിയിൽ. അന്ന് അമ്മ അവരെ മാറ്റി വിളിച്ചു നിർത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചേ. അമ്മ എന്നിട്ട് അവരെ പറഞ്ഞു വിടുകയും ചെയ്തു. എന്നോടൊന്നും സംസാരിക്കാൻ പോലും അമ്മ അവരെ കൂട്ടാക്കിയില്ല. പക്ഷെ എനിക്ക് അന്നേ ഒരു സംശയം തോന്നിയതാ, എന്താ അച്ഛാ എന്തോ ഒരു കള്ളത്തരം ഉണ്ട് അമ്മയ്ക്ക്, അമ്മ എന്നിൽ നിന്ന് എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അച്ഛനും ഇവിടെ വന്നതിന് ശേഷം നന്ദുവിന്റെ കാര്യം ചോദിക്കുമ്പോ അച്ഛൻ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നിൽ നിന്നും, എന്താണെങ്കിലും തുറന്നു പറയുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, എന്ത് മറച്ചു വെക്കാനാ മോളിൽ നിന്നും, പ്രത്യേകിച്ച് മറയ്ക്കു മറച്ചു വെക്കാനൊന്നുമില്ല. പിന്നെ നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയാം. അങ്ങനെ പറയരുത്, എന്തോ കാര്യമായിട്ടുണ്ട്, എന്ത് കാര്യമാണെങ്കിലും പറയുന്നു പറയാണ്. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പം നീ തന്നെ അവളോട് ചോദിച്ചു നോക്ക്, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഇനിയിപ്പം നിന്റെ അമ്മയ്ക്ക് എന്തേലും അറിയാമെങ്കിൽ നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, ഞാൻ എന്താ മോളെ ഇതിനൊക്കെ പറയണേന്ന് പറയാം. ശരി, അച്ഛനും പറയണ്ട അമ്മയും പറയണ്ട, ഞാൻ പോകുന്നതിനിപ്പുറം ഞാൻ കണ്ടുപിടിച്ചോളാം, രണ്ടു ദിവസം കൂടെ ഉണ്ടല്ലോ, അതിനുള്ളിൽ ഞാൻ നന്ദുവിന്റെ മനസ്സ് കണ്ടെത്തിക്കോളാന്ന് പറയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നേരെ നയന അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞ് കനക ഇങ്ങനെ ഇരിക്ക, കനകയല്ല ജലജ ഇങ്ങനെ ഇരിക്കുവാണ്. കുറെ സമയം ദേവേനയും കൂടെ വന്നു. അല്ല ഫുഡൊക്കെ ആയെന്ന് ചോദിക്കുക. എന്റെ പൊന്നോ ഒരു വിധത്തിലാക്കി വെച്ചിട്ടുണ്ട്, ഇനി എന്നാലും ബാക്കി പണികൾ മുഴുവൻ കിടക്കുമല്ലേ, എന്നെക്കൊണ്ട് വയ്യ ഇനിയിപ്പൊ പണിയെടുക്കാനായിട്ട്, ഞാൻ മടുത്തെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ദേവേനോട് അതെങ്ങനെ ശരിയാവും, ഇനി ബാക്കി പണികൾ മൊത്തം കിടക്കുമല്ലേ, എന്റെ പൊന്നേട്ടത്തി ഇത്രയും പണികളൊന്നും ചെയ്യാനും പറ്റൂല, ഇപ്പൊ തന്നെ ഞാൻ ആ പഴ ക്ഷീണിച്ചു പോയി, കുറെ കാലം ഇങ്ങനെ പണികളൊക്കെ ചെയ്തിട്ട്. ഏട്ടത്തിക്ക് അത് പറയാം, ഏട്ടത്തിക്ക് ചിലപ്പോ ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല അടുക്കള കിടന്ന് ഇങ്ങനെ പണി ചെയ്യാനായിട്ട്, അറിയാലോ. ഓ നീ അത് പറഞ്ഞിട്ട് കാര്യം, നമ്മൾ വെല്ലുവിളിച്ചിരിക്കുന്ന കനകേനെ ബാക്കി എല്ലാരെ. അപ്പൊ ഇവിടെ ഫുഡൊക്കെ ഉണ്ടായി തയ്യാറായില്ലെങ്കിൽ കൃത്യസമയത്ത് നമ്മളായിരിക്കും എല്ലാവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത്. നാണം കെട്ടാലും കുഴപ്പമില്ല. ദേ അടുത്ത ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ ആ വേലക്കാരനെ ഇങ്ങോട്ട് വിളിക്കുക, അവള് വന്നാലേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. ഒരു പക്ഷേ ഇനിയിപ്പം നയന വന്നില്ലെങ്കിൽ, വേലക്കാരിയെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ രണ്ടു ദിവസം കൊണ്ട് നമ്മളൊരു പരുവായി പോകുന്നു പറയണം. ദേവേനെ പറഞ്ഞു, അങ്ങനെ വിളിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കനകയുടെ മുന്നിൽ നമ്മൾ തോറ്റു പിന്മാറി എന്നല്ല അതിന് അർത്ഥം എന്ന് ചോദിക്കണം. എന്താണെങ്കിലും കുഴപ്പമില്ല, അവള് കുറെ കളിയാക്കിയൊക്കെ സംസാരിക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, എനിക്കൊന്നൊരു പ്രശ്നമില്ലെന്ന് പറയാണ്. പിന്നീട് നയന മുറിയിലേക്ക് വരുമ്പോ നന്ദു ഫോൺ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അതും അനിയനെ. അപ്പൊ നയന ഇങ്ങനെ പതുക്കെ വാതിലേക്ക് വന്നപ്പോഴത്തേനും ഇങ്ങനെ അവർ തമ്മിലുള്ള സംസാരം കേട്ടു. അപ്പൊ നയനയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അനിയാണ് വിളിക്കണേ, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ആദർശേട്ടൻ പറയുന്ന പോലെ ഇവൾക്ക് പ്രണയമുണ്ടോ, അതിനിപ്പോ അനിയുമായിട്ടാണോ, അതാണോ ഒരു പക്ഷെ അനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലാത്ത, നന്ദുവിന് എന്തോ മനസ്സിലൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞ് ഇനിയിപ്പോ അതാണോ, ഇവർ തമ്മിൽ വല്ല പ്രണയത്തിലാണോന്നൊരു സംശയങ്ങളൊക്കെ ഉണ്ടാവുക. നയനെ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും നന്ദു പെട്ടെന്ന് കോളം അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്.
എന്താ നന്ദു ആരാ വിളിച്ചേന്ന് ചോദിക്കണേ. ഏയ് അതാരുമല്ലാന്ന് പറയണേ. പെട്ടെന്ന് നയനെ ഫോൺ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വാങ്ങുവാണത്. അപ്പൊ ഒരു നിമിഷം നന്ദു ഞെട്ടിത്തെറിച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.